ആര് ജയിച്ചാലും കണക്കാണ്, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം.
ഇപ്പം നാട് അധോഗതിയായിരിക്കണ ഇവർ ഭരിച്ചിട്ടൊക്കെ. നാടിപ്പോൾ പണിയില്ല, വേലയില്ല, ഒന്നുമില്ല.
കേരളത്തിൽ താമര വിരിയില്ല.
കേരളത്തിലുള്ള ബുദ്ധിജീവികളാണ്, അതായത് വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് BJP ഇവിടെ വളരുമെന്ന് ബോലാജ BJPയുടെ പഴയ നേതാവ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലപ്പുറം നമുക്ക് പറയാനൊന്നുമില്ല.
എൻ്റെ സാധ്യത എന്ന് വെച്ചാൽ BJP വന്നു ഇവിടെ വന്നം ഹൈബീഡൻ ജയിക്കും, ഉറപ്പാണ്, അത് ഉറപ്പാണ്, അത് ഫുൾ ഗ്യാരണ്ടിയാണ്.
ആര് ഭരണം നടത്തിയാലും തൃപ്തനാവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ആര് വന്നാലും കണക്കാണ്. നമ്മൾ നമ്മളെ കാര്യം നോക്കണം, അത്ര തന്നെ. യുവന്മാർ പറയും മറ്റവൻ വന്നാൽ ക്ലിയറാന്ന് പറയും. എവിടെ കണക്കാണ് ഇപ്പോൾ ഭരിക്കണതും മഹാപോറ് കച്ചറ എന്ന് പറഞ്ഞാൽ എഗ്ദം കച്ചറ.
ഇവിടെ മാറേണ്ട കാര്യമൊന്നുമല്ല, സെൻട്രലിൽ മാറണം.
സെൻട്രലിൽ ഇപ്രാവശ്യം മാറണമെന്ന്
സെൻട്രൽ BJP തന്നെ വരണം.
കയ്യിരിപ്പ് നല്ലതാണെങ്കിൽ താമര വിരിയും, ഇല്ലെങ്കിൽ പോക്ക് തന്നെയാണ്.
കേരളത്തിൽ ഒറ്റ പാർട്ടിയുള്ളൂ, ലാൽ സലാം. വേറെ ഒരു ജയിക്കൂല. ഇവിടെ വേറെ ചാൻസ് കുറവാണ്. സെൻട്രൽ BJP ആണ്, അത് നോക്കാൻ ആവശ്യമില്ല. ഇത് അഞ്ചാമത്തെ പ്രാവശ്യം അയാൾ തന്നെ ജയിക്കുള്ളൂ.
നമസ്കാരം. കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും എലക്ഷൻ ചൂടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളം മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ നടക്കുന്ന എലക്ഷൻ ഇന്ത്യൻ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മട്ടാഞ്ചേരിയിലാണ്. എറണാകുളത്തിന് ഏറ്റവും കൂടുതൽ കണ്ണായൊരു പോർഷൻ എന്നറിയപ്പെടുന്ന മട്ടാഞ്ചേരിയിൽ. സോ മട്ടാഞ്ചേരിയിലെ ആളുകൾക്ക് എലക്ഷനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളതെന്നും ജയസാധ്യതകളും അവരുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സോ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഇലക്ഷനോട് IB ജയിക്കുന്നതാണ്.
പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് വർഷത്തെ?
എല്ലാം കുറവാണ്. ഇന്നലെ ജാഥ പോയി എന്നല്ലാണ്ട് വേറെ ഒന്നും പ്രത്യേകമായിട്ട് പണ്ടത്തെ പോലത്തെ വർക്കൊന്നും ആരുടെ ഇല്ല.
മാറണമെന്ന് ആഗ്രഹമില്ല അപ്പോൾ?
ആര്
അല്ല,
മാറിയിട്ട് ഇവര് മറ്റുള്ളവർ ജയിച്ചിട്ട് പോയിട്ട് എവിടേക്ക് പോകാനും? അവർക്ക് അവർ മൊത്തം ഒന്നും നിൽക്കണില്ല. അവർ ജയിച്ചാൽ അവിടെ പോയിട്ട് ആരുടെ അടുത്ത് വർത്താനം പറയാം. പിന്നെ അതുകൊണ്ട് IB തന്നെ ജയിക്കുന്നതാണ് നമ്മുടെയൊക്കെ ഇത്.
നമുക്കൊന്നും അറിയില്ല, അത് നസീബുള്ളവർ ജയിക്കും.
വോട്ട് ചെയ്യണ്ട? വോട്ട് ചെയ്യണ്ട?
വോട്ട് ചെയ്യണ ചെയ്യണ്ടെന്ന് താല്പര്യമില്ല. ആലോചിച്ചോണ്ടിരിക്കണ ആർക്ക് ചെയ്യണം. തൃപ്തിയൊന്നുമില്ല, എല്ലാം കൂടെ കാണിക്കുന്നത്.
ആര് ജയിച്ചാലും കണക്കാണ്, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, അത്രേ പറയാനുള്ളൂ.
കിട്ടേണ്ട കുറച്ച് സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ റേഷൻ കടയിൽ നമുക്ക് കിട്ടേണ്ട
അതെല്ലാം കിട്ടുന്നുണ്ട്. വേസ്റ്റ് മാനേജ്മെന്റ് കോർപ്പറേഷൻ പൂരപ്പോക്കാണ്. ആ മാറ്റം ആഗ്രഹിക്കും. പക്ഷേ ഇതിപ്പോൾ ലോക്സഭ ഇലക്ഷൻ അല്ലേ, ലോക്സഭയിലേക്ക് സംസാരിക്കാൻ അറിയണവർ പോകണം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് IB ജയിക്കുന്നു പറയണം.
പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കണക്ക് തന്നെയാണ്. ആരായാലും നമുക്ക് വലിയ മെച്ചമായിട്ട് തോന്നണില്ല.
ഇപ്പം നാട് അധോഗതിയായിരിക്കണ ഇവർ ഭരിച്ചിട്ടൊക്കെ. നാടിപ്പോൾ പണിയില്ല, വേലയില്ല, ഒന്നുമില്ല. നമുക്ക് തന്നെ ഓട്ടമില്ല, ഒന്നുമില്ല. പൊതുമേഖല കംപ്ലീറ്റ് നശിച്ചിരിക്കുന്നു. ഞാൻ അതിൽ കൂടുതലൊന്നും പറയണ്ടല്ലോ. അതൊക്കെ പറയേണ്ട വാഗ്ദാനങ്ങൾ ഇതാണ് നൽകേണ്ടത്. ഒരുപാട് നാളെ നൽകണം, ഒന്നും നടപ്പിലാക്കണില്ല. വെറുതെ മോഹ വാഗ്ദാനങ്ങളാണ്. ഏത് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഓരോ വാഗ്ദാനങ്ങളാണ് നൽകണം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ജയിക്കാൻ ഇവിടെ എറണാകുളത്ത് ഹൈബി ആയിരിക്കും.
എങ്ങനെയുണ്ടായി പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ?
പ്രവർത്തനം തിരക്കില്ല.
ഈ ഒരു കുറെ കാര്യങ്ങൾ നമ്മൾ മാറേണ്ടതായിട്ടുണ്ടല്ലോ. നമ്മുടെ ഇപ്പൊ വേസ്റ്റ് മാനേജ്മെന്റ്.
അത് മാറേണ്ടതായിട്ട് തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടി ഒരാളെ വിളിച്ചാൽ കിട്ടണ ഒരാളാണോ ഹൈബി? ഇങ്ങനെ
വിളിച്ചാൽ കിട്ടണ ആളാന്ന് വെച്ചാൽ ആ കാര്യത്തിൽ പുറകോട്ടാണ്.
എങ്ങനെയാ ഒരു മാറ്റം ആഗ്രഹിക്കണ്ടോ?
മാറ്റാകെ ഇവിടെ എറണാകുളം മണ്ഡലത്തിൽ പുള്ളിക്കാണ് ചാൻസ് കൂടുതൽ.
കേരളത്തിൽ താമര വിരിയോ എവിടെയെങ്കിലും?
കേരളത്തിൽ താമര വിരിയില്ല, അവിടെ വിരിയില്ല.
ഞാനൊരു പാർട്ടിയിലും ഇല്ല.
അല്ല, എന്നാലും
അത് ഞാൻ എന്തോന്ന് പറയാൻ, ഇതിനെപ്പറ്റി എനിക്കൊന്നും അഭിപ്രായമില്ല. ജീവിക്കാൻ മാർഗമില്ല, അതാണ് ഇപ്പം എല്ലാത്തിനും വില കൂടി നിൽക്കണേണ്. അതാണ് എൻ്റെ സത്യം, വേറെ ഒന്നുമില്ല.
പുതിയ ആള് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അത് കുറയുമെന്ന്
വരുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാന്നുള്ളത്, തെറ്റ് പറയാൻ പറ്റൂല എങ്ങനെയൊക്കെ വരും എന്നുള്ളത്.
എന്തുകൊണ്ടാണ്
പിണറായിയുടെ ഭരണം ഇപ്പം എല്ലാവരും കാണുന്നുണ്ടല്ലോ. എല്ലാ ജനങ്ങളാകെ കിടന്നു കഷ്ടത്തിലാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഭരണം നല്ലതായിരുന്നു, രണ്ടാമത്തെ വളരെ മോശമാണ്.
എന്തോ ഐബി എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട് കഴിഞ്ഞ?
നിന്ന് അവർ മന്ത്രിയായി കഴിയുമ്പോൾ ഇനി അറിയാം എന്താണോ ഇപ്പോഴത്തെ ഇത് ഭരണം, അയാളുടെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കാണ്.
കേന്ദ്രത്തിൽ എങ്ങനെയായിരിക്കും?
അത് അവരിരുന്ന് കഴിഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ എങ്ങനെയായിരിക്കും എന്നുള്ളത്. എൻ്റെ പൊന്നെ, ലാസ്റ്റ് ആൾക്കാരെന്നെ തല്ലിക്കൊല്ലും അല്ലേക്കാ? നമ്മളത് പറഞ്ഞിട്ട് ലാസ്റ്റ് അവര് നമ്മളെ തല്ലിക്കൊല്ലാൻ വരും. അതിനെപ്പറ്റി ഒന്നും പറയണില്ല. ഇപ്പൊ IB
കേരളത്തിൽ എവിടെയെങ്കിലും താമര വിരിയോ?
അത് ചിലപ്പോ സാധ്യത ഉണ്ടായിരിക്കും.
കേരളത്തിൽ ആ താമര ഒരിക്കലും വിരിയില്ല. ഇന്നല്ല നാളെ, ഇന്ന് എത്ര കാലമായാലും.
സുരേഷ് ഗോപി എങ്ങാനും ജയിക്കുമോ? സുരേഷ് ഗോപി
അതൊക്കെ പണ്ടേ പോയി കിടക്കണം. മൂന്നാം സ്ഥാനത്താണത്.
വേറെ എവിടെയെങ്കിലൊക്കെ സാധ്യത ഉണ്ടോ?
ഇല്ല, BJPക്ക് കേരളത്തിൽ സാധ്യത. അത് രാജഗോപാൽ പറഞ്ഞില്ല നേരത്തെ, കേരളത്തിലുള്ള ബുദ്ധിജീവികളാണ്, അതായത് വിദ്യാസമ്പന്നരാണ്. അതുകൊണ്ട് BJP ഇവിടെ വളരുമെന്ന് ബോലാജഗോപാൽ BJPയുടെ പഴയ നേതാവ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലപ്പുറം നമുക്ക് പറയാനൊന്നുമില്ല. ഓക്കെ അല്ലേ? പിന്നെ BJPയുടെ വളരെ വളരെ മോശമാണ് ഇപ്രാവശ്യം, വളരെ പോക്കാണ് അവരായാലും. സർവേ വന്നത്തോളം BJPയുടെ ഈ ഭരണം പോകുന്നുള്ളതാണ്.
IB ജയിക്കും ഇവിടെ?
IB ജയിപ്പ് ടഫാണ് ഏതായാലും. പഴയ മാതിരിയല്ല. പണ്ട് പഴയ ഏതായാലും സ്ഥാനാർത്ഥി നിൽക്കുകയാണ്. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി അങ്ങനെയുള്ള ആളല്ല. സജീവമായിട്ട് പാർട്ടിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്. ജയിക്കുന്നൊന്നും പറയാൻ പറ്റില്ല പഴയ മാതിരി. പിന്നെ നല്ല നല്ല മത്സരമാണ് ഏതായാലും.
ആര് ജയിച്ചാലും ഇപ്പം എന്താ?
ഇപ്പോഴുള്ള ഭരണത്തിൽ തൃപ്തനാണോ?
ആര് ഭരണം നടത്തിയാലും തൃപ്തനാവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
നമുക്ക് നമ്മളെ വോട്ടാണ് നമ്മളെ വോയിസ്.
ആ, അല്ല, ഇപ്പൊ ആര് ഭരണം നടത്തിയാലും ഇങ്ങനെ തന്നെ ഇരിക്കും.
ആണോ? ഇവിടെ ഏതെങ്കിലും മാറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടോ? എന്തെങ്കിലും സിസ്റ്റം ഇവിടെ?
എവിടുന്ന്? ഇവിടെ അങ്ങനൊന്നുമില്ല.
ആ, ഇല്ല.
ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയാൽ മതി.
ഓക്കെ.
എന്താ പക്ഷെ ഇപ്പോഴുള്ള ഭരണത്തിലൊക്കെ തൃപ്തനാണോ?
വാ വാ വാ, ആ ചേട്ടൻ പറയും വാ.
ഇവിടെ സാധ്യത ഹെബി ഈഡൻ തന്നെയാണ്.
ആ
രണ്ടാം സ്ഥാനത്ത് ഷൈനി വരും, മൂന്നാം സ്ഥാനത്ത് പോകും ഇത് രാധാകൃഷ്ണൻ, BJP.
ആ ആ ആ കേരളത്തിൽ എവിടെയെങ്കിലും താമര വിരിയാനുള്ള സാധ്യതയുണ്ടോ?
കേരളത്തിലെ ഒരു സ്ഥലത്തും വിരിയാൻ ഇതുവരെ സാധ്യത ഉണ്ടായിട്ടില്ല. നാളത്തെ കാര്യം പറയാൻ പറ്റില്ല.
അവർക്ക് എന്താ തോന്നുന്നത്, ആരെയാ ജയിക്കുക?
ആര് ജയിച്ചാലും ദൈവം ആരെയാണ് കണ്ടുവച്ചിരിക്കുന്നത് അവർ തന്നെ ജയിക്കും.
ആ ആ
എൻ്റെ ഉദ്ദേശം അതാണ്. ആരെയാണ് ദൈവം നിയമിച്ചിരിക്കുന്ന അവർ ജയിക്കും.
ജയിക്കും. ആ. എന്നാ വാ, വോട്ട് ചെയ്യണ്ടേ?
ആ ആ വോട്ട് ചെയ്യണം.
ആ
ആരാണ് ജയിക്കണം എന്ന് ആർക്കറിയാൻ പറ്റൂലല്ലോ.
ആ, അപ്പൊ അമ്മ വോട്ട് ചെയ്യണല്ലേ?
അത് ചെയ്യും.
ഏ, ആർക്കാ ചെയ്യാൻ സാധ്യത പറയണ്ട.
വോട്ട് ആരെ പറയാൻ പറ്റൂലല്ലോ സാധ്യത.
ആ ഏ,
മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസുമായിട്ടാണ് ഇവിടെ അടി.
ആ
ഇന്ത്യൻ്റെ അംഗമാണ് അവർ, ഇന്ത്യ സംഘത്തിൽപ്പെട്ടതുമാണ്.
ആ ഇങ്ങനെ. ഏ, ഏ,
അവർ രണ്ടുപേരും കൂടിയാണ് ഇവിടെ ഫൈറ്റ്. ഇവിടെ BJPനെ കാണുന്നില്ല. ഈ ഒരു ജംഗ്ഷനിൽ രണ്ടുമൂന്ന് പേരുണ്ടാവും. അത് കഴിഞ്ഞാൽ മറ്റുള്ളിടത്തൊക്കെ ഈ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടുള്ള അടി.
ഏ. എങ്ങനെയാ ഈ ഐബിഡിന്റെ ഒരു പ്രവർത്തനങ്ങളുണ്ടല്ലോ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ, എങ്ങനെ നോക്കിക്കാണുന്നു?
കഴിഞ്ഞ വർഷം ഹെബി നല്ല കാര്യങ്ങളിലൂടെ ചെയ്തുകൊണ്ടിട്ടാണ് ഇപ്പോഴും ഞങ്ങൾ ഹെബി ഈഡൻ ജയിക്കുള്ളൂ എന്നാണ് പറയുന്നത്.
ആ ആ
ഇദ്ദേഹത്തിൻ്റെ പോക്കും വരവും ആൾക്കാരുള്ള സമ്പർക്കവും നല്ല രീതിയിലാണ്.
നല്ല രീതിയിൽ.
ഷൈനി എന്ന് പറഞ്ഞിപ്പോൾ വന്ന പാർട്ടിയാണ് അത്.
ആ
മാർക്സിസ്റ്റ് പാർട്ടി അവർ പ്രസിഡൻ്റാക്കിയായിരുന്നു എന്തോ പഞ്ചായത്തിൽ.
ആ
പക്ഷേ അതിൽ നിന്നിട്ടും അവർ നല്ല പ്രകടനം കാഴ്ചവെച്ചെന്നുള്ളതാണ് ജനങ്ങളെ മുമ്പിൽ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും ജയസാധ്യത ഇപ്പോൾ കാണുന്നത് ഹെബി ഈഡനേക്കാണ്.
ശരി.
ജയിക്കാൻ സാധ്യത ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഷൈൻ.
ആ, എന്തുകൊണ്ട് അങ്ങനെ പറയാൻ ഇപ്പോഴേ ഒരു?
അല്ല, എനിക്ക് അവരോടാണ് ഇത്, അത് കാരണം ഞാൻ പറയണത്.
ആ, കേരളത്തിൽ എവിടെയെങ്കിലും താമര വിരിയോ?
പറഞ്ഞു. കേരളത്തിൽ താമരയൊന്നും ഉണ്ടാകാൻ പോണില്ല, ഉണ്ടാവില്ല.
ആ ഏ.
ആ
പലരും വീരവാദം മുഴക്കണ്ടല്ലോ താമര വിരിയിക്കുന്നൊക്കെ.
ആ വിരിക്കും, വിരി പറച്ചിലേ മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ.
ഒരു താല്പര്യമില്ല അതുങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി, ഒരു ആഗ്രഹവുമില്ല.
ആ, എന്തുകൊണ്ടാ? ഇപ്പൊ
വേണ്ട, വേറെ ആരെങ്കിലും ഒരു താല്പര്യമില്ല. ആരെ വെച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ലുള്ളൂ, എല്ലാം ഒരേപോലെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ
ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല.
ആ
എന്തിനാണത്?
ആ. റേഷൻ കടയിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ശരി.
എല്ലാ കാര്യങ്ങളുണ്ട്. എന്നെക്കാളും കുറച്ചും കൂടി ഇവിടെ പറയാൻ പറ്റിയ കുറച്ച് ആൾക്കാർ കുറച്ചും കൂടി കഴിയുമ്പോൾ കിട്ടും, അവർ വിശദമായിട്ട് പറയും.
ആ
എനിക്കത് നിങ്ങളോട് പറയാൻ വേണ്ടി ഒരു താല്പര്യമില്ല. ആര് വന്നാലും കണക്കാണ്. നമ്മൾ നമ്മളെ കാര്യം നോക്കണം, അത്ര തന്നെ. യുവന്മാർ പറയും മറ്റവൻ വന്നാൽ ക്ലിയറാന്ന് പറയും. എവിടെ കണക്കാണ്? ഇപ്പോൾ ഭരിക്കണതും മഹാപോറ് കച്ചറ എന്ന് പറഞ്ഞാൽ എക്ദം കച്ചറ.
എലക്ഷനൊക്കെ ആണല്ലോ, ആര് ജയിക്കാൻ സാധ്യതയുള്ള?
കോൺഗ്രസ്.
കോൺഗ്രസ് ആണോ? എന്തുകൊണ്ടാ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഇഷ്ടം?
കോൺഗ്രസ് വരണം, എന്നാലേ ശരിയാവുള്ളൂ. കോൺഗ്രസ് വരണം ഇവിടെ. ഈ മോഡി സർക്കാർ പോകണം ഇവിടുന്ന്.
കേരളത്തിൽ ഈ പറഞ്ഞ പോലെ പല വീരവാദങ്ങളുണ്ടല്ലോ, പല മണ്ഡലങ്ങളുണ്ടല്ലോ, താമര വിരിയിക്കും, BJP.
അതൊന്നും നടക്കൂല. അതൊക്കെ വെറുതെ വിധിക്കലൊന്നുമില്ല.
ജയസാധ്യത ആർക്കാന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല. അത് ഇപ്പോൾ കോൺഗ്രസിനാണ്.
പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഹൈബി ഈഡൻ സ്ഥാനാർത്ഥിയുടെ? ഇതിനു മുമ്പത്തെ MP ആയിരുന്നല്ലോ.
കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
ഇല്ല.
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചാൽ വരുമോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഒക്കെ വരും.
ആ, കേരളത്തിൽ എവിടെയെങ്കിലും താമര വിരിയാൻ സാധ്യതയുണ്ടോ?
അത് കയ്യിലിരിപ്പ് നല്ലതാണെങ്കിൽ താമര വിരിയും, ഇല്ലെങ്കിൽ പോക്ക് തന്നെയാണ്.
നമസ്കാരം. എലക്ഷനൊക്കെ ആണല്ലോ, ആരാ ചേച്ചി ജയിക്കാൻ സാധ്യതയുള്ള?
ആ,
വോട്ട് ചെയ്യാനൊക്കെ തയ്യാറെടുത്തോ?
തയ്യാറെടുത്തിട്ടുണ്ട്.
ആർക്കാ ഏകദേശം?
അയ്യോ, അതെങ്ങനെ പറയണ, പറയാൻ പാടില്ല.
അല്ല, ജയിക്കാൻ സാധ്യതയുള്ള ആരായിരിക്കും?
ഹൈബിയുടെ.
എങ്ങനെയുണ്ടായി പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ? ഒരു മൂന്നാല് കുറച്ച് വർഷമായല്ലോ നമ്മൾ കാണുന്നൊരു മുഖമാണല്ലോ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാണ്, നല്ലത്, നല്ലതാണ്. അതുകൊണ്ടാണ് നമുക്കൊരു വിശ്വാസം ഹൈബീഡൻ ജയിക്കുമെന്ന്.
ഓക്കെ.
പക്ഷെ അങ്ങനെ നടക്കുന്നുണ്ട്.
വോട്ട് ചെയ്യാനൊക്കെ
പക്ഷേങ്കിൽ എങ്ങനെയൊക്കെ വരുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ജയസാധ്യത ആർക്കായിരിക്കും ചേട്ടനൊരു?
ഇത് പ്രവർത്തനം മാതിരി ഇരിക്കും.
എങ്ങനെയുണ്ടായിരുന്നു പ്രവർത്തനം കഴിഞ്ഞ 4-5 വർഷത്തെ?
കഴിഞ്ഞ പ്രവർത്തനമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അടിപൊളി കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ.
റേഷനൊക്കെ കിട്ടുന്നുണ്ടോ? ഈ റേഷൻ
റേഷൻ ഫ്രീ ഒന്നുമില്ല ഇപ്പോൾ. ഇങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ, പിന്നെ തൊഴിലില്ലായ്മ, അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ട്.
ഇതൊക്കെ പരിഹരിക്കണ ഒരാളെ വേണ്ടേ?
അത് വേണം, നല്ലൊരു സ്ഥാനാർത്ഥിനെ വേണം നമുക്കിവിടെ.
അപ്പൊ ഹൈബി ഈഡനപ്പോ
കുഴപ്പമില്ലാത്ത പുള്ളിയാണ്. ആ നല്ല ആ റോഡ് ഓട്ടമൊക്കെ ഉണ്ട് നമ്മളെ.
വോട്ട് ചെയ്യാൻ റെഡി ആയിട്ടുണ്ടോ?
ആ.
ശരി ചേട്ടാ.
ഞാൻ വോട്ട് ചെയ്യണമല്ലോ, നമ്മുടെ അവകാശമാണല്ലോ.
ആർക്കാ അല്ല ജയസാധ്യത ആർക്കായിരിക്കും കൂടുതല്?
ജയസാധ്യത എനിക്ക് തോന്നണ കോൺഗ്രസ് ആയിരിക്കും എന്നാണ് തോന്നണത്.
ക്യാൻസർ.
ഞങ്ങൾക്ക് ആര് നിന്നാലും നമുക്ക് പണിയെടുത്ത കാശ് കിട്ടിയാൽ മതി. കാലത്തെ നേരം വെളുത്താൽ വൈകുന്നേരം പോകുമ്പോഴേക്കും കുടുംബത്തേക്കുള്ള അരി കിട്ടിയാൽ, അരി മേടിക്കാനുള്ള കാശ് കിട്ടിയാൽ മതി. അല്ലാണ്ട് ഇന്ന പാർട്ടി വേണം ഇന്ന പാർട്ടി വേണം എന്നുള്ള നമുക്ക് യാതൊരു ഇതുമില്ല.
ഈ റേഷൻ കടയിൽ നിന്ന് അരി ഇത് കിട്ടണ്ടോ, ഇളവും കാര്യങ്ങളൊക്കെ?
അത് കിട്ടുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്. അത് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത സൈസാണ്.
ആര് വരണമെന്ന് ആഗ്രഹമില്ല അപ്പൊ?
അങ്ങനെയില്ല, നമുക്ക് ഇത് തന്നെ ഈ പറഞ്ഞു കോമണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദിവസം കഴിഞ്ഞ് പോകണം.
ഇല്ല.
ഇന്ന പാർട്ടി ഇന്ന പാർട്ടി എന്ന് നമ്മൾ പറയണില്ല.
ഓരോ സ്ഥലത്ത് ഓരോ ടീമല്ലേ ജയിക്കണം. ഇവിടെ എന്തായാലും UDF ആണെന്ന് തോന്നണം.
എങ്ങനെയാ പ്രവർത്തനങ്ങളൊക്കെ നോക്കി കാണുന്ന UDFന്റെ?
പ്രവർത്തനമൊന്നും ആരുടെയും മെച്ചമൊന്നുമല്ല. ഏത് പാർട്ടിക്കാരൻ വന്നാലും കണക്കാണ്. പിന്നെ ഇവിടുത്തെ ഒരു പാരമ്പര്യമാണ് മിക്കതും UDF ജയിക്കണം എന്നത്.
അല്ല, ആഗ്രഹങ്ങളുണ്ടോ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് മാറണം?
ഇവിടെ മാറിയിട്ട് കാര്യമൊന്നുമല്ല, സെൻട്രൽ മാറണം.
സെൻട്രലിൽ ഇപ്രാവശ്യം മാറണമെന്ന് ആഗ്രഹമുണ്ടോ?
സെൻട്രൽ BJP തന്നെ വരണം.
വന്നം.
ഇവരെ കൊണ്ടൊന്നും പറ്റില്ല.
ഹൈബിയുടെ.
ആ, എന്തുകൊണ്ടാ?
എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല. എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല അല്ല, എന്നാലും വളർന്നു വരുന്നോണ്ടിരിക്കുന്ന ഒരു
ഇവിടെ മിക്ക ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇവിടെ എന്തെങ്കിലും മാറണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടോ?
വേറെ
നാട്ടിലെന്തെങ്കിലും പുതുതായിട്ട് കൊണ്ടുവരണം അങ്ങനെയൊക്കെ?
വേസ്റ്റ് അത് മാറണമെന്നുണ്ട്.
ആ, ആ വേസ്റ്റ് മാനേജ്മെന്റ് എന്താ പ്രശ്നം ശരിക്കും?
ആ, റോട്ടിലൊക്കെ വേസ്റ്റ് ഇറങ്ങണ അത് ഒന്നാമത്തെ കാര്യം.
ആ ആ,
അവിടെ വേസ്റ്റ് പിന്നെ എന്തെങ്കിലും സെറ്റാക്കണം.
UDF.
UDF. എന്താ ബ്രോ UDF, why UDF? എന്തുകൊണ്ടാ UDF ജയിക്കണം എന്ന് ആഗ്രഹം?
ആ ചോദിച്ചാല് അതിപ്പോ ചോദിച്ചാല് ഞാൻ എന്താ പറയും?
ഈ നാട്ടിലെന്തെങ്കിലും മാറ്റണം എന്നുണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ പുതുതായിട്ട് വരണം?
കുറേ കാര്യങ്ങൾ മാറ്റണമെന്നുണ്ട്.
എന്തൊക്കെയാ ബ്രോ ആസ് എ യങ്സ്റ്റർ not ചെയ്തിട്ടുള്ള കാര്യങ്ങൾ?
ഈ നാട്ടിൽ ഈ നാട്ടിലെ കുറേ രീതികൾ
ആ, അപ്പൊ പുതിയ ആള് വന്നത് മാറ്റണോ?
ആവശ്യമില്ലാത്ത കുറേ മാറ്റും, മാറ്റണം.
കേരളയിൽ ഒറ്റ പാർട്ടിയുള്ളൂ, ലാൽ സലാം.
ആ
വേറെ ഒരു ജയിക്കൂല.
ആ
ഇവിടെ വേറെ ചാൻസ് കുറവാണ്.
ആ
പിന്നെ BJPന് സംതിങ് ഇത് കിട്ടും, 2-3 സീറ്റ് കിട്ടും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, കോൺഗ്രസ് ജയിക്കില്ല.
കോൺഗ്രസ് ചോദിക്കാൻ ആവശ്യമില്ല.
ആ, എറണാകുളത്ത് ആരായിരിക്കും ജയിക്കുക?
ഇത് സെയിം പാർട്ടി.
ആ
ഇത് പാർട്ടി കൊള്ളാം, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളെ പണി നടക്കണ്ട് ക്ലിയർ ആയിട്ട്.
ആ ഉം ആ, ശരി.
സെൻട്രലിൽ ആര് ജയിക്കണം എന്നാ?
സെൻട്രൽ അവിടെ ആര് ജയിക്കണം എന്നാ?
സെൻറ്റർ BJP ആണ്, അത് നോക്കാൻ ആവശ്യമില്ല.
ആ ആ,
ഇത് അഞ്ചാമത്തെ പ്രാവശ്യം അയാൾ തന്നെ ജയിക്കുള്ളൂ BJP.
എൻ്റെ സാധ്യത എന്ന് വെച്ചാൽ BJP വന്നു ഇവിടെ വന്നം.
വന്നോ? ആ, എന്തുകൊണ്ടാ BJP വന്നെന്ന് പറയാൻ?
LDF രണ്ട് പ്രാവശ്യം ഭരിച്ചിട്ട് ആദ്യത്തെ ഭരണം ഓക്കെ ആയിരുന്നു, രണ്ടാമത്തെ ഭരണം പൊളിഞ്ഞു പോയി.
ആ ആ
ജനങ്ങൾക്ക് ദുരിതമാണ്.
ആ,
അപ്പോൾ LDF അല്ലെങ്കിൽ കോൺഗ്രസ് വരണം, അല്ല BJP അല്ലെങ്കിൽ കോൺഗ്രസ് വരണം.
കോൺഗ്രസ്. ഹൈബീഡൻ ജയിക്കോ? എങ്ങനെയാ?
ഹൈബീഡൻ ജയിക്കും, ഉറപ്പാണ്, അത് ഉറപ്പാണ്, അത് ഫുൾ ഗ്യാരണ്ടിയാണ്.
ആ ആ ആ, എങ്ങനെയുണ്ടായിരുന്നു പ്രവർത്തനങ്ങളൊക്കെ?
എങ്ങനെയുണ്ടായിരുന്നു പ്രവർത്തനം?
പ്രവർത്തന കുഴപ്പമില്ല. ഇന്നലെ ഇവിടെ ഇതായിരുന്നു, ജാഥയായിരുന്നല്ലോ,
ആ, സപ്പോർട്ടൊക്കെ അടിപൊളിയായിരുന്നോ?
സപ്പോർട്ടൊക്കെ അടിപൊളിയാണ്.
അതൊന്നും ഇപ്പോഴത്തെ ട്രെൻഡിൽ പറയാൻ പറ്റില്ല.
ആ,
എല്ലാം ശക്തമായിട്ടുള്ള പരിപാടികളാണ് എല്ലാ സ്ഥലത്തും.
ഇവിടെ ആരായിരിക്കും?
ഇവിടെ ഈടനൊക്കെയാണ് പണ്ട് പോലെ കോൺഗ്രസിനാണ് ഇവിടെ
ആ
എറണാകുളം ജില്ലയിൽ.
ആ
പിന്നെ അത് ഒന്നും പറയാൻ പറ്റില്ല.
ആ,
ഇന്നത്തെ ട്രെൻഡെന്ന് പറയണത് എല്ലാവരും തുല്യമായിട്ട് പ്രവർത്തനങ്ങൾ അടിപൊളിയാണ്, എല്ലാവരും തുല്യമായിട്ട് പോകുന്നുണ്ട്.
പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടാ ഹൈബി? ആ, കേരളത്തിൽ താമരൂരിയോ?
ആ, അതൊന്നും അതല്ലേ പറയണ, ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്.
ആ
ഏതെങ്കിലും ഒരു സ്ഥലത്ത് BJP വരും. സുരേഷ് ഗോപിക്ക് ചെറിയൊരു ഹോപ്പുണ്ട്, സുരേഷ് ഗോപിക്ക്.
ആ ആ,
അതില്ലെന്ന് പറയാൻ പറ്റില്ല, നിങ്ങളുടെ പ്രവൃത്തിയും ഇതൊക്കെ കൊണ്ട്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, ജനമനസ്സിലാണ്
ശരി
അവരെന്താണ് തീരുമാനിക്കണേന്ന്.
ശരി.
Okay okay.